KSRTCയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഉണ്ടായ ഒരപകടം, ഒരു ബാങ്ക് മാനേജരായിട്ടുള്ള ചെറുപ്പക്കാരനായിട്ടുള്ളൊരു വ്യക്തി അതിദാരുണമായി കൊല്ലപ്പെടുകയുണ്ടായി. ആ സംഭവവുമായി ബന്ധപ്പെട്ട് അവിടെ മത്സരയോട്ടമായിരുന്നുവോ, അവിടുത്തെ ട്രാഫിക് സിഗ്നലുകൾ തെറ്റിച്ചിരുന്നുവോ, ഇതൊക്കെയുള്ള കാര്യം പോലീസ് അന്വേഷണ വിധേയമാക്കിക്കൊണ്ടിരിക്കുകയും അന്വേഷണത്തിൻ്റെ പരിധിയിലിരിക്കുകയും ചെയ്യുന്ന കാര്യമാണ്. ഏതായാലും ട്രാഫിക് സിഗ്നൽ അവിടെ ഗ്രീനായിരുന്നു, വണ്ടി മുമ്പോട്ടെടുത്തതാണ്. പക്ഷേ ഈ യാത്രക്കാരൻ സ്വാഭാവികമായിട്ടും സീബ്ര ലൈനിൽ കൂടി, അദ്ദേഹത്തിന് അവകാശപ്പെട്ട സീബ്ര ലൈനിൽ കൂടി തന്നെയാണ് ക്രോസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് വ്യക്തവുമാണ്. ഇവിടെ ഏറ്റവും പരമപ്രധാനമായ കാര്യം, KSRTCയുടെ ടെക്നിക്കൽ വിഭാഗത്തോട് വെൽഫെയർ അസോസിയേഷൻ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്ന ഒരു കാര്യമാണ് പണ്ട് മുതലേ. കാരണം ഈ KSRTCയിൽ ടാറ്റ ബസ്സുകൾ ബോർഡ് ചെയ്തിരിക്കുന്ന അതിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് ഈ ഡ്രൈവർക്ക്, ഒരു ഡ്രൈവർ ടാറ്റ ബസ്സുകളിൽ ഡ്രൈവർ ഇരിക്കുന്നത് സ്വാഭാവികമായിട്ടും ലൈലൻഡ് ബസ്സുകളിലെ പോലെ ഉയർന്നിട്ടല്ല, താഴ്ന്ന നിലയിലാണ്, കുഴിയിലിരിക്കുന്ന പോലെ. അവിടെ ഇരുന്നു കൊണ്ട് ഇടതുവശത്തു കൂടി ക്രോസ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഇടതുവശത്തു കൂടി കടന്നു വരുന്ന ഒരാൾ ആ ബ്ലൈൻഡ് സ്പോട്ട് ഒഴിവാക്കുവാൻ, അല്ലെ ആളുകളെ കാണുവാനോ വസ്തുക്കളെ കാണുവാനോ അവിടെ ബ്ലൈൻഡ് സ്പോട്ട് ഒഴിവാക്കുവാനായിട്ട് ഒരു ക്വാർട്ടർ ഗ്ലാസ് ഘടിപ്പിച്ചിട്ടുണ്ട്. അത് ലൈലൻഡ് ബസ്സുകളിലും ഉണ്ട്. അത് രണ്ടും വ്യത്യാസം നിങ്ങളെ കാണിക്കാം. അപ്പോൾ ആദ്യം ഞാൻ ബെൻസ് ടാറ്റ ബസ്സുകളിലെ കാണിക്കാം. അപ്പോൾ ഈ ടാറ്റ ബസ്സുകളിൽ ഡ്രൈവർ സീറ്റിൽ ഇരുന്ന് നോക്കുമ്പോൾ ഈ ക്വാർട്ടർ ഗ്ലാസ് കാണാം. പക്ഷേ ഈ ക്വാർട്ടർ ഗ്ലാസ്സിനോട് ചേർന്ന് തന്നെ ഒരു സിംഗിൾ സീറ്റ് അവിടെ പിടിപ്പിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഈ സിംഗിൾ സീറ്റ് അവിടെ പിടിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് ആ സീറ്റിൽ ഒരാൾ വന്നിരുന്നാൽ നമുക്ക് ഈ ബ്ലൈൻഡ് സ്പോട്ടിൽ വരുന്ന അവിടെ ബ്ലൈൻഡ് സ്പോട്ടായിട്ട് മാറുകയും അതിലൂടെ ഒരാൾ ക്രോസ് ചെയ്യാൻ വരികയോ ഇല്ലെങ്കിൽ ആ വശം ഡ്രൈവർക്ക് കാണാൻ പാടില്ലാതെ വരികയാണ്. ഇത് സംബന്ധിച്ച് KSRTCയുടെ മുൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ടെക്നിക്കൽ വിഭാഗം മേധാവിയുമായിട്ട് വെൽഫെയർ അസോസിയേഷൻ സംസാരിച്ചിട്ടുള്ളതും എഴുത്തിടപാടുകൾ നടത്തിയിട്ടുള്ളതാണ്. നമ്മളുടെ മെയിലുകൾ പലപ്പോഴും ചീഫ് ഓഫീസിൽ തുറന്നു പോലും നോക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ഇത് ഈ പറയുന്ന സിംഗിൾ സീറ്റ് അവിടുന്ന് മാറ്റണമെന്ന് ദീർഘകാലങ്ങളായി നമ്മൾ ആവശ്യപ്പെട്ടിട്ടും അത് നടന്നിട്ടില്ല. ഇപ്പോൾ ഈ അപകടം നടന്ന ചിത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ ഈ അപകടം നടക്കുന്ന സമയത്ത് ഇദ്ദേഹം ഈ രണ്ട് വാഹനങ്ങൾ അവിടെ നിർത്തിയിരിക്കുന്നു. അത് KSRTC bus മുമ്പോട്ടെടുത്തത് ആണെന്ന് പറയുന്നു. എന്ത് തന്നെയായിരുന്നാലും സീബ്ര ലൈനിൽ വാഹനങ്ങൾ നിർത്തുന്നതോ വാഹനങ്ങൾ അങ്ങനെ ചെയ്യുന്നതോ തെറ്റ് തന്നെയാണ്. പക്ഷേ ഇവിടെ ഈ ഡ്രൈവർക്ക് കാണാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ സീറ്റിൽ, ഈ സിംഗിൾ സീറ്റിൽ അവിടെ ഒരാൾ, ഒരു യാത്രക്കാരി ഇരിക്കുന്നതായിട്ട് നമ്മളെ ശ്രദ്ധയിൽ കാണാം. ആ ഫോട്ടോയിൽ തന്നെയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡ്രൈവർ ഇടതുവശത്തേക്ക് നോക്കുമ്പോൾ വണ്ടിയോട് ചേർന്ന് ഫ്രണ്ടിലൂടെ ഒരാൾ ക്രോസ് ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും ഈ ഡ്രൈവർക്ക് കാണുവാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഇതിപ്പോൾ ഇതിനു മുമ്പ് ഇത്തരം ഒരു അപകടം ഗുരുവായൂർ ഡിപ്പോയിലെ ഒരു ഡ്രൈവർ രാധാകൃഷ്ണൻ എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹം ഇപ്പോൾ പാലാ ഡിപ്പോയിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ ഗുരുവായൂർ വെച്ച് ഇങ്ങനെ ഒരു സംഭവം ഇതേപോലെ തന്നെ ഈ പറയുന്ന ബ്ലൈൻഡ് സ്പോട്ടിൽ ഈ ടാറ്റ ബസ്സുകളിൽ ഇത്തരം ഒരു അപകടം ഉണ്ടായപ്പോൾ അന്ന് ഗുരുവായൂർ ക്ലാസ് എടുക്കുവാൻ വന്നിട്ടുള്ള മോട്ടോർ വാഹന ട്രെയിനിങ് നടത്തുവാൻ വന്നിട്ടുള്ള മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ ഡ്രൈവർ കുറ്റക്കാരനല്ല എന്ന്. പക്ഷേ KSRTCയിലെ മറ്റേ ഞാൻ പറയുന്ന ഇടയ്ക്ക് പറയുന്ന സ്കോട്ട്ലൻഡ് യാർഡിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള അതിവിദഗ്ധമായ ഇൻസ്പെക്ടർ ബൽറാമുമാർ ആ ഡ്രൈവർ കുറ്റക്കാരനാണെന്ന് എഴുതിയും ഇപ്പോൾ പെൻഷൻ പറ്റാൻ വേണ്ടി ഇനി ഒരു കൊല്ലം കൂടി ഉണ്ടുള്ളൂ അദ്ദേഹത്തെ പാലാ ഡിപ്പോയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതൊരു KSRTCയിലെ ഒരു കീഴ്വഴക്കമാണ്. ഏതായാലും ഞാൻ പറഞ്ഞത് ഈ ടാറ്റ ബസ്സുകളിൽ ഇത്തരമൊരു പ്രശ്നമുണ്ട്. ഇപ്പം നമ്മൾ ഓരോ അപകടങ്ങളുണ്ടായി കഴിയുമ്പോഴേക്ക് ഈ നമ്മുടെ നാട്ടിൽ നാട്ടുമ്പുറത്തൊരു കൊളോക്കലായിട്ട് പറയുമ്പോൾ ഒരു ചൊല്ലുണ്ട്, ഈ വട്ടവും പറഞ്ഞാൽ വാള കേൾക്കുമെന്ന്. വെൽഫെയർ അസോസിയേഷൻ പറഞ്ഞാണല്ലോ EDമാർ കേൾക്കാൻ. അവർ ഭയങ്കരമായിട്ട് പഠിച്ചിട്ട് വാഹനത്തെക്കുറിച്ച് അരച്ച് കലക്കി പഠിച്ചിട്ട് ചെയ്തിരിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട മന്ത്രി, അങ്ങ് ഏതൊക്കെയായാലും വാഹനത്തെ വളരെയധികം സ്നേഹിക്കും. ഇപ്പോൾ വാഹനങ്ങളുടെ മിനിയേച്ചർ ഒരു കൂമ്പാരം തന്നെ ഭവനത്തിൽ സൂക്ഷിക്കുകയും അതിനെക്കുറിച്ച് വാദോരാതെ സംസാരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം. വളരെ ഒരു വാഹനപ്രിയം. ആ നിലയ്ക്ക് ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് ഞാനും ഒരു വണ്ടിയെ ഇഷ്ടപ്പെടുന്ന ഒരാൾ, ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാളെന്നുള്ള നിലയിൽ ആ കാര്യത്തിൽ എനിക്ക് ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് വളരെയധികം താല്പര്യമുണ്ട്. ഏതായാലും എനിക്ക് ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് പറയാനുള്ളത്, അങ്ങ് KSRTCയിലെ നിലവിലുള്ള ടാറ്റാ ബസ്സുകളിൽ ഡ്രൈവിംഗ് സീറ്റിലൊന്ന് കയറിയിരുന്ന് ഈ കാര്യം ഒന്ന് പരിശോധിക്കണം. കാരണം കയറിയിരുന്ന് നോക്കുമ്പോൾ ഈ പറയുന്ന ക്വാർട്ടർ ഗ്ലാസ് അവിടെ ഒരു സിംഗിൾ സീറ്റുണ്ട്. ആ സീറ്റിൽ ഒരു യാത്രക്കാരൻ വന്നിരിക്കുമ്പോൾ നമുക്ക് ഇരിക്കാൻ പറ്റില്ല, അവിടെ ഇരിക്കരുത് എന്ന് പറയാൻ സാധിക്കത്തില്ല. അപ്പോൾ അവിടെ എങ്ങനെയാണ് നമുക്ക് ഈ സീറ്റ് അവിടെ ഇരുന്നാൽ എങ്ങനെയാണ് ഈ അപകടം ഉണ്ടാകുന്നത് എന്നുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. രണ്ട്, ഈ ആ സീറ്റ് ഇളക്കി മാറ്റുക. ഇപ്പോൾ ആ സീറ്റ് ഇളക്കി ഇപ്പോൾ 42 സീറ്റുള്ള വണ്ടിയിൽ പോലും അവിടെ ഒരു സീറ്റ് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ആ സിംഗിൾ സീറ്റ് ഇറക്കി പുറകോട്ട് ബാക്കിലെ ഏതൊരു സീറ്റിൻ്റെ അവിടെ പിടിപ്പിച്ചാൽ 4 ബോൾട്ട് തുളയ്ക്കുന്ന പാടിലാണ് ഈ സീറ്റ് മാറ്റാത്തത്. അപ്പോൾ ഇനിയും ഈ അപകടം ഉണ്ടായിരിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി അങ്ങ് ഈ ടാറ്റ ബസ്സുകളിൽ കയറിയിരുന്ന് ഞാൻ ഈ പറയുന്ന കാര്യം ശരിയാണോ എന്ന് അങ്ങ് പരിശോധിച്ച് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട് എന്നാണ് പറയാനുള്ളത്. രണ്ടിപ്പോൾ ഈ പാഴ്സൽ സർവീസുകൾ തുടങ്ങിയിരിക്കുന്നുണ്ട്. ഇത്തരം സ്ഥലത്ത് വഴിക്ക് ഇപ്പം ലൈലൻഡ് ബസ്സിന് കുറേ സ്പേസ് ഉണ്ട്. ഇപ്പോൾ ലൈലൻഡ് ബസ്സിൻ്റെ ചിത്രം കാണിക്കാം. ലൈലൻഡ് ബസ്സിന് ഒന്ന് ഡ്രൈവർ ഉയർന്ന സീറ്റിലാണ് ഇരിക്കുന്നത്. രണ്ട്, ഈ ബ്ലൈൻഡ് സ്പോട്ട് വരുന്ന സ്ഥലത്തേക്ക് വരുമ്പോൾ അവിടെ നല്ല സ്പേസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ സിംഗിൾ സീറ്റ് വരുന്നത്. ലൈലാൻഡ് ബസ്സിലെ ഈ സിംഗിൾ സീറ്റ് കുറേ പുറകോട്ടാണ്, ഈ ക്വാർട്ടർ ഗ്ലാസിൻ്റെയും പുറകിലാണ്. പക്ഷേ ഈ ലൈലൻഡ് ബസ്സിൽ ഇപ്പോൾ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. ഈ നമ്മുടെ ഈ ലോജിസ്റ്റിക് കാര്യം പാഴ്സൽ കൊണ്ടുവരുമ്പോൾ ഇതെല്ലാം കൂടി സൗകര്യപ്രദമായൊരു സ്ഥലം എന്നുള്ള നിലയിൽ ഈ ഫ്രണ്ടിൽ കൊണ്ടാണ് വെക്കുന്നത്. പല ഡ്രൈവർമാരും ഇപ്പോൾ ഒരു യാത്രക്കാരൻ കൊണ്ടൊരു ബാഗോ പാഴ്സലോ വെച്ചാൽ പോലും അത് മാറ്റാൻ പറയുവാനുള്ള വൈമുഖ്യം കൊണ്ട് പറയുന്നില്ല. പക്ഷേ അത് പറയാതിരിക്കുമ്പോൾ ഉള്ള കുഴപ്പം ഇങ്ങനെയുള്ള പ്രശ്നമാണ്. നമുക്ക് എവിടെയെങ്കിലും ഒരാൾ ഫ്രണ്ടിൽ കൂടി ക്രോസ് ചെയ്യുകയോ അല്ലെങ്കിൽ അവിടെ ഒരു വാഹനം വരികയോ ഒരു ബൈക്കുകാർ കയറി വരികയോ ഒക്കെ ചെയ്താൽ കാണാൻ പാടില്ലാത്തൊരു സ്ഥിതിവിശേഷത്തിലേക്കാണ് ആ ക്വാർട്ടർ ഗ്ലാസ് മറയപ്പെടുന്നൊരവസ്ഥയുണ്ടാകുന്നത്. ഇപ്പോൾ ഇവിടെ ഈ ക്വാർട്ടർ ഗ്ലാസ്സിൽ ഇപ്പോൾ ഈ ഗ്ലാസ് തന്നെ ചില ഡിപ്പോയിലൊക്കെ ഈ ഗ്ലാസ് പൊട്ടിക്കഴിയുമ്പോൾ ഈ ഗ്ലാസ്സിന് പകരമായിട്ട് അക്കർലിക് ഷീറ്റ് അടിച്ചു വെച്ചിരിക്കുക അവിടെ. അപ്പോൾ മൊത്തം പറഞ്ഞു പോവുകയാണ്. ചിലർ തകിട് വെട്ടി വെച്ച് അടച്ചിട്ടുള്ളതുണ്ട്. ഏതായാലും ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത്. ഈ KSRTC ബസ്സുകൾ CF ടെസ്റ്റിന് ചെല്ലുമ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഈ കാര്യം പരിശോധിക്കുന്നില്ല എന്ന് മോട്ടോർ വാഹന വകുപ്പിന് പിന്നെ ആരോപണത്തിലേക്ക് നമ്മൾ പറയേണ്ടി വരുന്ന സാഹചര്യം ഇതാണ്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, മോട്ടോർ വാഹന അധികൃതർ ഈ ഇത്തരം വാഹനങ്ങളിൽ, ഈ ടാറ്റ വാഹനങ്ങളിൽ ഈ വെൽഫെയർ അസോസിയേഷൻ മുന്നോട്ട് പറഞ്ഞിട്ടുള്ള ഈ കാര്യം ഉണ്ടോ എന്ന് പരിശോധിക്കുകയും ഇപ്പോൾ ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഇത്തരം ഒരു വിലയേറിയൊരു ജീവൻ നഷ്ടപ്പെടേണ്ടി വരുന്ന ദാരുണമായൊരവസ്ഥ ഇനിയൊരവസ്ഥ ഇതുപോലെ ഉണ്ടാകാതിരിക്കാൻ അടിയന്തരമായി ടാറ്റ ബസ്സുകളിൽ അത്തരം സിംഗിൾ സീറ്റുകൾ അവിടെ ഇളക്കി മാറ്റുകയും ആ ക്വാർട്ടർ ഗ്ലാസ് മറയാതിരിക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും പാർസൽ സർവീസുകാരോടും യാത്രക്കാർക്കും അവിടെ ആ ക്വാർട്ടർ ഗ്ലാസ് മറയത്തക്ക രീതിയിൽ സാധനങ്ങൾ വെക്കരുത് എന്നുള്ള കർശനമായ നിർദ്ദേശവും നൽകണമെന്നാണ് വെൽഫെയർ അസോസിയേഷന് പറയുവാനുള്ളത്. നന്ദി.